Trivandrum Gowreesapattom junction സമീപത്തായിട്ട് 4 സെൻറ്റിൽ ഒരു ചെറിയൊരു വീട് കേട്ടോ. അങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കേവലം 64 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം വാ. നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പട്ടത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ Gowreesapattom junction കഴിഞ്ഞ ഉടൻ തന്നെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു ബിവറേജ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത, ഇത് ടോട്ടൽ 4 സെൻറ്റ് ആണെന്നുണ്ടെങ്കിലും 2 പ്ലോട്ടായിട്ടാണുള്ളത് കേട്ടോ. ദാ ഈ റോഡ് ഫ്രണ്ടേജിൽ നമുക്കിതാ ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഏകദേശം ഒരു 2-2.25 സെൻറ്റ്, നമ്മൾ 4 സെൻറ്റാണ് പ്രമാണത്തിലെങ്കിലും കുറച്ചൊന്ന് ചിലപ്പോൾ കൂടുതൽ വരും കേട്ടോ. അതായത് ദാ ഈ ഒരു കെട്ടിട ഇരിപ്പുള്ള ഒരു പോർഷൻ, ഇതൊരു 2 സെൻറ്റുണ്ട്. ഇതിനകത്ത് ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കെട്ടിടമുണ്ട്. അതിപ്പോൾ ഇതിപ്പം വാടകയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാം. നേരത്തെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ അവരുടെ ഒരു ഇതായിരുന്നു, അതിൻ്റെ ഒരു സ്റ്റോറേജ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. അത്യാവശ്യം വണ്ടികൾ കാറുകളെല്ലാം സുഖമായിട്ട് വരുന്ന രീതിയിൽ വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇതൊരു പോർഷൻ അങ്ങനെയുണ്ട്. ഇത് പോകെ നമുക്ക് പിൻവശത്തായിട്ട് ഒരു 3 ബെഡ്റൂമിൻ്റെ വേറൊരു വീടുമുണ്ട്. അതിൻ്റെ വഴിയും കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് ആഡ് ചെയ്തേക്കാം കേട്ടോ. അതിൽ ആ ബ്ലൂ കളറിൽ ഡിമാർക്കേറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ലാൻഡ്. അതായത് ഈ കാണുന്ന ഈ റോഡിൽ നിന്ന് നമുക്ക് ആ ഒരു സ്പേസ് ഉണ്ട്, അതൊരു 2 സെൻറ്റ് വരും. അത് പോകെ ദാ ഈ കാണുന്ന പാത്വേ ഉണ്ടോ, ഈ സെപ്പറേറ്റ് ആയിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന പാത്വേ, ഇത് വന്നിട്ട് നമ്മുടെ പോർഷനാണ്. അപ്പം നമുക്ക് പിൻവശത്ത് ദേ കാണുന്ന ആ മഞ്ഞ കളറിലെ വീട് കണ്ടോ, അതാണ് നമ്മുടെ വീട്. അതിലേക്കുള്ള കാറുകൾ നമുക്ക് ഇതാ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ഇത് നമ്മുടെ മാത്രം പാത്വേ ആണ്. ഇപ്പോൾ ഈ വീട്ടിനാണെങ്കിൽ സെപ്പറേറ്റ് ഇതാ ഈ ഒരു പോർഷൻ ഉണ്ട്. ഈ പോർഷൻ വഴി അവർക്കകത്തേക്ക് കയറാം. നമ്മുടെ വണ്ടികൾ ഇതാ ഇവിടെ ബാക്ക് ടു ബാക്ക് ആയിട്ട് രണ്ടോ മൂന്നോ വണ്ടികൾ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അതിനുശേഷം ദാ ഇതുവഴിയാണ് നമ്മുടെ വീട്ടിലേക്ക് ആക്സസ് വരുന്നത്. ഇത് ഏകദേശം ഒരു 2.25 സെൻറ്റ് വരുന്ന ഒരു ഏരിയയാണ്. അതിനകത്ത് ഇതിപ്പോൾ ഒരു 2015 നമുക്ക് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു ചെറിയ സ്പേസിന് മാക്സിമം യൂട്ടിലൈസ് ചെയ്താണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പം തന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് കാണാം. ഇതാ ഇവിടെ ആയിട്ടൊരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അവിടെ ഒരു വാതിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലൊരു കോമൺ ബാത്റൂം. ഇത് ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിനും യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ആ ബാത്റൂം സ്പേസ് ഉപയോഗപ്പെടുത്താം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു കോമൺ സ്പേസും ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ആയിട്ട് ഒരു ബാൽക്കണി സ്പേസും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അത് പോകെ നമുക്ക് 2 ബെഡ്റൂം പിന്നെ ഒരു കോമൺ ബാത്റൂം, അങ്ങനെയാണ് നമുക്ക് മേളിലത്തെ ലേഔട്ട് വരുന്നത്. ഈ ഒരു പാത്വേയിൽ നിന്ന് നേരെ കാണുന്ന ഒരു ബെഡ്റൂം, ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂം. ഈ ഡോറ് വരുന്നത് നമ്മുടെ ടെറസിലേക്കുള്ള ആക്സസ് ആണ്. ഇതുവഴി നമുക്ക് ടെറസിലേക്ക് പോവാം. ഇതൊരു ബെഡ്റൂമാണ്. എങ്ങനെ വെച്ചാൽ താഴെ നമുക്ക് കിച്ചൺ വന്ന ആ ഒരു സ്പേസ് മേളിൽ വന്നപ്പോഴത്തേക്ക് അത് ബെഡ്റൂമാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് മേളിലേക്കൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ വീടിൻ്റെ മേൽവശമാണ്. ഇത് ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പേസ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. ശരിക്കും ഒരു ചെറിയ ഒരു 2-2.25 സെൻറ്റ് വരുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക നോക്കിയേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജംഗ്ഷൻ കാണാം. അതായത് ഈ ഒരു പ്രോപ്പർട്ടിക്ക് തൊട്ടപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഗൗരീശപട്ടം ജംഗ്ഷനിലൂടെ വരുന്ന ആ ഒരു മെയിൻ റോഡാണ്. നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഈ ലൊക്കേഷന് ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ രീതിയിലൊക്കെ നമുക്കിത് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ കമൻറ്റിൽ തന്നെ പറയും ഇത്രയും ചെറിയ വീട്ടിൽ ആരെങ്കിലും വന്ന് താമസിക്കുമെന്ന്. താമസിക്കാൻ വരുന്ന ഒത്തിരിയധികം പേരുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് കേവലം 64 ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അത് ഫ്രണ്ടിലത്തെ ആ 2 സെൻറ്റിലിരിക്കുന്ന കെട്ടിടം, ഈ ഒരു കെട്ടിടം, അത് രണ്ടും കൂടെ ഉൾപ്പെടെ 64 ലക്ഷം രൂപയാണ് വരുന്നത്. ഇനി രണ്ട് സെപ്പറേറ്റ് ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രൈസിൽ നിന്നും വേരിയേഷൻ വരും. അത് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾ സംസാരിക്കുക. അല്ലാണ്ട് ഇത് മൊത്തത്തിലെടുക്കുന്നതാണ് നിങ്ങൾക്ക് ലാഭം. അങ്ങനെ എടുത്ത് ആർക്കെങ്കിലുമൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഹോസ്റ്റലിനോ പേയിങ് ഗസ്റ്റായിട്ടോ അങ്ങനെയൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സ്പേസും പ്രയോജനപ്പെടുത്താം. ഇനി അതല്ല, ഫ്രണ്ടിലത്തത് നമുക്ക് കുറച്ച് പഴയതായതുകൊണ്ട് വേണമെങ്കിൽ അതിനെ മാറ്റിയിട്ട് അവിടെ ഒരു പുതിയ കെട്ടിടം ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു റെൻ്റൽ ഇൻകം കിട്ടുന്നുണ്ടാവും കേട്ടോ. മെയിനായിട്ട് PGs ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം ഒരു 30,000 രൂപയിൽ കുറയാണ്ട് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ടാവും. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില 64 ലക്ഷം രൂപയാണ്.